ഹായ്. ഏതൊരു ടെറ്റ് എക്സാമിലെയും ഒഴിവാക്കാൻ പറ്റാത്തൊരു ചോദ്യ വിഭാഗമാണ് സിദ്ധാന്തങ്ങളും അവയുടെ ഉപജ്ഞാതാക്കളും. ഓരോ സിദ്ധാന്തങ്ങളും അവയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളും അവയുടെ ഉപജ്ഞാതാക്കളെയും പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. ചൈൽഡ് സൈക്കോളജി അഥവാ ശിശു മനഃശാസ്ത്രം, ജീൻ പിയാഷെ. സൈക്കോ അനാലിസിസ്, മനോവിശ്ലേഷണം. ഈ മനോവിശ്ലേഷണത്തിൽ ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ മൂന്ന് തലങ്ങളുണ്ട്. മൈൻഡിൻ്റെ മൂന്ന് തലങ്ങളാണിത്. ഇതെന്ന് പറയുന്നത് ഒരു പ്രാകൃതമായൊരു മനസ്സിൻ്റെ ഒരു ഭാവമാണ്. ഈഗോ എന്നത് നമ്മുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു പോലീസാണ് ഈഗോ. ഇതിനെയും ഈഗോ തന്നെയാണ് നിയന്ത്രിച്ച് നിർത്തുന്നത്. Next super ego. ഈ മനോവിശ്ലേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് സിഗ്മണ്ട് ഫ്രോയിഡ്. നെക്സ്റ്റ് ബിഹേവിയറിസം, അതായത് വർത്തന സിദ്ധാന്തം. ചോദകങ്ങളും പ്രതികരണങ്ങളുമാണ് പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നതാണ്. ഇത് ജോൺ ബി വാട്സൺ ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. ജോൺ ബി വാട്സൺ ഇതിനൊരു യൂണിറ്റ്സ് നൽകിയിട്ടുണ്ട്. വാട്സൺ റിഫ്ലക്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ശ്രമപരാജയ സിദ്ധാന്തം, ബഹുഘടക സിദ്ധാന്തം. ഇവ രണ്ടും തോണ്ടൈക്കിൻ്റെതാണ്. തോണ്ടൈക്ക് ശ്രമപരാജയ സിദ്ധാന്തത്തിൽ ആവർത്തനമാണ് ബോധനത്തിൻ്റെ ഉറവിടമെന്നാണ് തോണ്ടൈക്ക് സിദ്ധാന്തിച്ചത്. ഒരു പൂച്ചയിലാണ് ഈ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. Next gestalt psychology. Insight ലേണിങ്ങിന് ഊന്നൽ നൽകിയിട്ടുള്ള ഒരു പഠന മേഖലയാണിത്. മാക്സ് വെർത്തിമർ ആണിതിൻ്റെ ഉപജ്ഞാതാവ്. Base of learning is individual experience. Individual experience ആണ് പഠനത്തിൻ്റെ അടിസ്ഥാനമെന്നാണ് വെർത്തിമർ ഈ സിദ്ധാന്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. കോഹ്ലർ എന്നൊരു മനഃശാസ്ത്രജ്ഞനും കൂടി ഇതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. Next, formic psychology. ലക്ഷ്യം മുൻകൂട്ടി കാണുന്നു, അതിലെത്താൻ ആഗ്രഹിക്കുന്നു. ഫോർമിക് സൈക്കോളജിയിൽ ലക്ഷ്യം മുൻകൂട്ടി കണ്ട് അതിലെത്താൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഉപജ്ഞാതാവ് വില്യം മക്ഡ്യൂഗൽ. നെക്സ്റ്റ്, പ്രബലന സിദ്ധാന്തം, ക്ലാർക്ക് എൽ ഹൾ. പെരുമാറ്റ തത്വങ്ങൾ എന്നൊരു ബുക്ക് ക്ലാർക്ക് എൽ ഹള്ളിന്റേതായിട്ടുണ്ട്. ക്ഷേത്ര സിദ്ധാന്തം, ഫീൽഡ് തിയറി. അതായത് ഒരു ക്ഷേത്രമാകുന്ന ഒരു കേന്ദ്രത്തിന്റെ സെൻറ്റർ എന്ന് പറയുന്നത് ഒരു പേഴ്സണാണ്, ഒരു വ്യക്തിയാണ്. അത് ലക്ഷ്യം നേടാൻ സദൃശ്യമായ ആകർഷണ വികർഷണ ശക്തികൾ ഇതിന്റേതായിട്ട് ഉണ്ടെന്നാണ് ക്ഷേത്ര സിദ്ധാന്തം പറയുന്നത്. കേർട്ട് ലെവിനാണ് ഈ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. സൂചനാ സിദ്ധാന്തം, ഇത് sign hearing, E C Tolman. Next, സംഘഘടക സിദ്ധാന്തം. 7 പ്രാഥമിക ഘടകങ്ങളോട് കൂടിയ ഒരു സിദ്ധാന്തമാണിത്, സംഘഘടക സിദ്ധാന്തം. തേഴ്സ്റ്റനാണ് സംഘഘടക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഭാഷാ പഠന സിദ്ധാന്തം, ഇതൊരു ഭാഷാ പഠന സിദ്ധാന്തമാണ്. ജന്മസിദ്ധമായി ഭാഷ ആർജിക്കാനുള്ള കഴിവുണ്ടെന്ന് ഇതിലൂടെ നോം ചോംസ്കിയാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. അടുത്തത് ക്ലാസിക്കൽ അനുബന്ധനം, അതായത് സ്വാഭാവിക പ്രതികരണത്തിന്റെ പരിവർത്തനമാണ് ഇതിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. പാവ്ലോവാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം, വൈഗോട്സ്കി. ഭാഷ, ഇതിലും ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് നടത്തിയിട്ടുള്ളത്. ഭാഷയും ചിന്തയും തമ്മിലുള്ള ബന്ധം പഠിച്ച് ഭാഷയുടെ സാമൂഹിക ധർമ്മത്തിന് ഊന്നൽ നൽകുവാനുള്ള ഒരു പഠനം, അത് വൈഗോട്സ്കിയാണ്. ഇനി ദ്വിഘടക സിദ്ധാന്തം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം. ഇത് രണ്ടും ബുദ്ധി സിദ്ധാന്തങ്ങളാണ്. ബുദ്ധിയുമായിട്ട് നടത്തിയിട്ടുള്ള സിദ്ധാന്തങ്ങളാണ്. ദ്വിഘടക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് സ്പിയർമാൻ, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഹവാർഡ് ഗാർഡ്നർ. Thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.